അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ലൂസി ഗ്ലൈഡറിൻ്റെ ഒരു ടേമഡ് ബേബിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ടേമഡായ കുട്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോളൂ. ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് ഷിപ്സു ലാസ മിക്സ് കുട്ടികളാണ്. ഫീമെയിൽ കുട്ടികളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കേരളത്തിലകത്താണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് വരുന്നത്. ബാസ്ക്കറ്റ് ഇല്ലാണ്ട് അറുന്നൂറും ബാസ്ക്കറ്റോട് കൂടി എഴുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്യുക, വണ്ടിയുടെ ചാർജ് അവർ കൊണ്ടുവരുമ്പോൾ അവരുടെ കയ്യിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ ആ സ്ഥലത്തോട്ട് വരുന്ന വണ്ടിയുടെ ലിസ്റ്റ് തരും. അതിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി കുട്ടിയാണ്. ഒന്നിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെറ്റ്സിനെ വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ഐറ്റം പരിചയപ്പെടാം. അപ്പോൾ ഇത് സ്പിറ്റ്സിൻ്റെ ഫീമെയിൽ കുട്ടികളാണ്. പോമറേനിയൻ സ്പിറ്റ്സ് പോമിൻ്റെ ഫീമെയിൽ കുട്ടികളാണ്. ഒരു കുട്ടിക്ക് മൂവായിരം രൂപയാണ് വില വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെയർ ക്വാളിറ്റിയുള്ള നല്ല കുട്ടിയാണ്, സ്പിറ്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. കേരളത്തിലെ എല്ലായിടത്തോട്ടും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇടുക്കി ജില്ല ഒഴികെ ബാക്കി ഏത് ജില്ലയ്ക്ക് വേണമെങ്കിലും അയച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഒരെണ്ണത്തിന് ഏഴായിരം രൂപയാണ് വില വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഗിനിപ്പിഗിൻ്റെ മൂന്ന് കുട്ടികളാണ്. അപ്പോൾ ഗിനിപ്പിഗിൻ്റെ മൂന്ന് ഫീമെയിൽ കുട്ടികളാണ്. ഇതിൽ മൂന്നും കൂടി ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് എണ്ണത്തിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ മൂന്നും കൂടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇനി അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ഗോൾഡൻ റിട്രൈവർ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. അപ്പോൾ ഇതിൽ മെയിൽ പപ്പിക്ക് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ ഫീമെയിൽ പപ്പിക്ക് വെറും ഏഴായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നാല് പപ്പിയുണ്ട്, രണ്ട് ഫീമെയിൽ രണ്ട് മെയിൽ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും വിളിച്ചോളൂ. ഇനി അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇഗ്വാനയുടെ ഒരു ടേമഡ് ബേബിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത്യാവശ്യം ടേം ചെയ്ത് വളർത്താൻ പറ്റിയ ഭാഗമാണ്. അപ്പോൾ ഇതിന് ഒരു പീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എസ് റെഡാണ്. അപ്പോൾ നമ്മൾ ഇഗ്വാനയുടെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഇണക്കവും വലിപ്പവും അനുസരിച്ചാണ് അവരുടെ വില വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൽ കുറഞ്ഞ റേറ്റിനും ഇഗ്വാനേഴ്സ് വരാറുണ്ട്. ഇതിൻ്റെ കളറും ആ ഇണക്കവും അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ സിറിയൻ ഹാംസ്റ്ററിൻ്റെ കുട്ടികളാണ്. അപ്പോൾ സിറിയൻ ഹാംസ്റ്ററിൻ്റെ കുട്ടികളുടെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ പെയർ ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം. ഹോൾസെയിലാകുമ്പോൾ എടുക്കുന്ന എണ്ണം അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത്. നിങ്ങൾ എത്ര എണ്ണം എടുക്കുന്നോ അതനുസരിച്ച് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ ഡോർ ഹാംസ്റ്ററിൻ്റെ ടേംഡായ മൂന്ന് ബേബീസ് ഉണ്ട്. അപ്പോൾ ഇത് സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ മൂന്ന് പീസുണ്ട്. ഈ മൂന്ന് പീസും കൂടി ഒന്നിച്ചെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മൂന്ന് പീസും കൂടി ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പീസിനും കൂടി നമ്മൾ ആയിരം രൂപയ്ക്ക് തരും. വെറും ആയിരം രൂപയ്ക്ക് ഈ മൂന്ന് പീസും കൂടി തരും.
അപ്പോൾ നമ്മൾ സിറിയൻ ഹാംസ്റ്ററിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ് പറഞ്ഞത്. സിറിയൻ ഹാംസ്റ്റർ നിങ്ങൾ എടുക്കുന്ന എണ്ണം അനുസരിച്ച് പത്ത് പീസിനോട്ട് മേലോട്ട് എത്ര എണ്ണം എടുത്താലും നമ്മൾ അതനുസരിച്ച് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ മൈസാണ്. മൈസ് ഇത് എല്ലാ കളറും മിക്സായിട്ട് തരാം. അപ്പോൾ നാല് പെയർ, ഇത് നാല് പെയർ എടുക്കുമെന്നുണ്ടെങ്കിൽ ആയിരം രൂപയാണ്. നാല് പെയർ അത്യാവശ്യം എല്ലാ കളറും മിക്സായിട്ട് നാല് പെയറിന് ആയിരം രൂപയാണ്. അതുപോലെ ഇരുപത് പീസിന് മേലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് വെറും നൂറ് രൂപ ഇട്ട് വരും. ഇരുപത് പീസിന് മേലോട്ടാണ് ഈ മൈസ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പീസിന് വെറും നൂറ് രൂപ. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന എണ്ണ എത്ര എണ്ണമാണോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ആക്കി തരും. ഇപ്പോൾ അറുപത്, എഴുപത്, എൺപത് അങ്ങനെ നിങ്ങൾ എടുക്കുന്ന എണ്ണ അനുസരിച്ച് ഇപ്പോൾ അമ്പത് പീസിന് മേലോട്ടൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പീസിൻ്റെ റേറ്റ് തൊണ്ണൂറ്, എഴുപത്, എൺപത് അങ്ങനെ പല റേറ്റ്, അതായത് നിങ്ങൾ എടുക്കുന്ന എണ്ണ അനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പെറ്റ്സിനെ വാങ്ങാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.